കേരളത്തിന്റെ വളർച്ചയിലും വികസനത്തിലും നിർണായക പങ്ക് വഹിക്കാനാവുന്ന സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ട്രയൽ റൺ ഉദ്ഘാടനം നടന്നതോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ആരെന്നതിൽ ചൊല്ലിയാണ് തർക്കം. ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിച്ചില്ല എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വിവാദം. ഉമ്മൻചാണ്ടിയെ മാത്രമാണോ പിണറായി വിസ്മരിച്ചത്? മുഖ്യമന്ത്രി പരാമർശിക്കേണ്ടിയിരുന്ന വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച മറ്റു മനുഷ്യർ ആരൊക്കെയാണ്? MV Raghavan. വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിടുന്നത് 1991-ലാണ്, K Karunakaran സർക്കാരിന്റെ കാലത്ത്. അന്നത്തെ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനാണ് വിഴിഞ്ഞത്ത് തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആദ്യമായി പഠിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി കുമാർ ഗ്രൂപ്പുമായി ചേർന്ന സർക്കാർ മുന്നോട്ടു പോവുകയും ചെയ്തു. പക്ഷേ പദ്ധതി നടപ്പായില്ല. 2001 അധികാരത്തിലെത്തിയ AK Antony സർക്കാരിന്റെ കാലത്തും MV Raghavan തന്നെയായിരുന്നു തുറമുഖ മന്ത്രി. തുറമുഖ നിർമ്മാണത്തിനായി ആദ്യ ആഗോള ടെൻഡർ വിളിക്കുന്നത് അപ്പോഴാണ്. EK Nayanar. വിഴിഞ്ഞം തുറമുഖത്തിനായി BOT വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകിയത് 1996 നയനാർ സർക്കാരാണ്. പഠനം നടന്നെങ്കിലും കരാർ നടപ്പായില്ല. Elias John. വിഴിഞ്ഞം മദർപോർട്ട് ആക്ഷൻ കൗൺസിൽ വിമാക്കിന്റെ പ്രസിഡന്റ് ഏലിയാസ് ജോണിനെയും മറന്നുകൂടാ. വിഴിഞ്ഞത്ത് തുറമുഖത്തിനുള്ള സാധ്യതകളേറെയെന്ന് പഠനത്തിന്റെ സഹായത്തോടെ മനസ്സിലാക്കിയ ഏലിയാസ് വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. 1991 vizhinjam മദർപോർട്ട് ആക്ഷൻ കൗൺസിൽ അനൗപചാരികമായി രൂപവൽക്കരിക്കുകയും ചെയ്തു. VS Achuthanandan. പദ്ധതിക്കായി ആത്മാർത്ഥമായ ഇടപെടലാണ് 2006 VS സർക്കാരിൽ നിന്നുണ്ടായത്. M Vijayakumar ആയിരുന്നു അന്ന് തുറമുഖ മന്ത്രി. അന്നാണ് വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ സൂം ഡെവലപ്പേഴ്സിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനത്തിന് അനുമതി നിഷേധിച്ചു. വിഴിഞ്ഞത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മുന്നിൽ നിന്നതും VS അച്യുതാനന്ദന്റെ സർക്കാരാണ്. വിഴിഞ്ഞം തുറമുഖത്തിനായി സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളിൽ തുടങ്ങി കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കാനുള്ള പദ്ധതികളും നടപ്പാക്കി. കരാറെടുക്കാൻ കൂടുതൽ കമ്പനികളെ എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. തുടർന്നാണ് പുതിയ പഠനം നടത്തി ലാൻഡ് ലോഡ് മാതൃകയിൽ പുതിയ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ വന്നത്. VSിനൊപ്പം M വിജയകുമാറും പദ്ധതിക്കായി നിലകൊണ്ടയാളാണ്. ഉമ്മൻചാണ്ടി. 2011 അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി സർക്കാരും തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. തുറമുഖത്തിന് പാരിസ്ഥിതികാനുമതി നേടിയെടുക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ നേരിട്ട ആദ്യ വെല്ലുവിളി. പിന്നീട് ടെൻഡർ വിളിച്ചെങ്കിലും സഹകരിക്കാൻ കമ്പനികൾ വിമുഖത കാട്ടി. ഒടുവിൽ അദാനി പോർട്സ് ടെൻഡർ നടപടികളിൽ പങ്കെടുത്തു. എന്നാൽ മോദിയുടെ അടുപ്പക്കാരനായി അറിയപ്പെട്ടിരുന്ന അദാനിക്ക് കേരളത്തിന്റെ ഒരു പദ്ധതി നൽകുന്നതിൽ UPAയിൽ നിന്ന് തന്നെ എതിർപ്പുയർന്നു. ഉമ്മൻചാണ്ടിയും ശശി തരൂരും സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ട വികസന സാധ്യതകൾ ബോധ്യപ്പെടുത്തിയാണ് കോൺഗ്രസിന്റെ അനുമതി നേടിയെടുത്തത്. 2015 ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇങ്ങനെ വലുതും ചെറുതുമായ ഒട്ടനവധി ഇടപെടലുകൾ പല സർക്കാരുകളുടെ കാലത്തും തുറമുഖത്തിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. നിരവധി രാഷ്ട്രീയ നേതാക്കൾ പദ്ധതിക്കായി പ്രയത്നിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം പേരുകൾ തങ്കലിപികളിൽ തന്നെ വിഴിഞ്ഞം തുറമുഖത്തോട് ചേർത്തെഴുതേണ്ടതുണ്ട്.